ഞാനെന്നുള്ളത് തിരുവനന്തപുരത്ത് തോന്നയ്ക്കലിന് സമീപം പതിനാറാം മൈൽ ജംഗ്ഷനാണ് കേട്ടോ. ജംഗ്ഷൻ എന്ന് പറയുമ്പോൾ നമ്മുടെ സയൻസ് ബയോ ത്രീ സിക്സ്റ്റി എന്ന് പറഞ്ഞിട്ട് സയൻസ് പാർക്ക്, സയൻസ് പാർക്ക് കഴിഞ്ഞ് കുറച്ച് മുന്നിലേക്ക് വരുമ്പോൾ നമ്മുടെ പതിനാറാം മൈൽ ജംഗ്ഷൻ, ജംഗ്ഷൻ കഴിഞ്ഞ് കുറച്ചൊന്ന് മുന്നിലേക്ക് വരുമ്പോൾ ബിൽ ഹബിൻ്റെ സമീപത്തായിട്ട് തൊട്ടടുത്തായിട്ട് ഈ കാണുന്ന രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ കെട്ടിടം വാടകയ്ക്കുള്ളതാണ്. ഇത് വന്നിട്ട് ഡയറക്റ്റ് ഓണറുമായിട്ടുള്ള ഡീലാണ്. ഇവിടെ പല നമ്പറുകളും വെച്ചിട്ടുണ്ടാവും കേട്ടോ, അതിലൊന്നും വിളിക്കണ്ട, നമ്മുടെ വീഡിയോയിലുള്ള നമ്പറിലേക്ക് വിളിച്ചാൽ മതി. നേരിട്ട് ഓണറുമായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാം. നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ ബാക്കി വിഷ്വൽസ് കാണാം. നാഷണൽ ഹൈവേയുടെ സർവീസ് റോഡിൻ്റെ കരയിലായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. നമ്മുടെ മുൻവശത്ത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പാർക്കിംഗ് സ്പേസ് കിട്ടും. നമുക്ക് പിന്നെ അടുത്തുള്ള ബിൽഡ് ഹബ് നിങ്ങൾക്ക് അറിയായിരിക്കും, അത്യാവശ്യം നല്ല രീതിയിൽ കസ്റ്റമർ ബേസൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ ഒരു ബാങ്ക് ആ രീതിയിലുള്ള ഒരു എസ്റ്റാബ്ലിഷ്മെൻ്റ് ഒക്കെ ആണെങ്കിൽ ചെയ്യാൻ പറ്റിയൊരു ലൊ ലൊക്കേഷനാണ്. നമുക്കിതാ ഇതിനകത്തൂടെ തന്നെയാണ് മേളിലേക്കുള്ള എൻട്രി ഉള്ളത്. അതുകൊണ്ട് മൊത്തത്തിലേ കൊടുക്കാൻ പറ്റത്തുള്ളൂ. ടോട്ടലായിട്ട് രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റാണ് വരുന്നത്. നമുക്ക് താഴെ നോക്കുവാണെങ്കിൽ ടോയ്ലറ്റ് ഫെസിലിറ്റി മൂന്നെണ്ണം ഉണ്ട്. അതുപോലെ ഉള്ളിൽ ഫുള്ളായിട്ട് ടൈലെല്ലാം ഇട്ടിട്ടുണ്ട്, ടൈലിട്ട് നീറ്റാക്കിയിട്ടുണ്ട്. നമുക്കിതാ ഇതുപോലുള്ള ടോയ്ലറ്റ് ഫെസിലിറ്റി മൂന്നെണ്ണം കൊടുത്തിട്ടുണ്ട്. ഇതാണെങ്കിൽ കുറച്ചുകൂടെ വലിപ്പമുള്ള ഒരു ബാത്റൂം കണക്കാണ്. നമ്മൾ വേണമെങ്കിൽ കുളിക്കണമെന്നുണ്ടെങ്കിലോ ആർക്കെങ്കിലും ഒന്ന് പെട്ടെന്ന് ഫ്രഷ് ആവണമെന്നുണ്ടെങ്കിലും ഇവിടെ വന്ന് ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോവാം. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഫ്ലോർ വരുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ട് വിശാലമായിട്ട് കിടക്കുവാണ് കേട്ടോ. നിങ്ങളുടെ ആവശ്യാനുസരണം നമുക്കിതിനകത്തുള്ള ഇൻറ്റീരിയർ വർക്ക് ചെയ്ത് നിങ്ങളുടെ എസ്റ്റാബ്ലിഷ്മെൻറ്റ് എന്താണോ അത് നമുക്കിവിടെ ചെയ്യാവുന്നതാണ്. അപ്പം മെയിനായിട്ടൊരു ബാങ്ക്, ഇപ്പോൾ ചെറിയ ക്ലിനിക്ക്, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ പറ്റിയൊരു ലൊക്കേഷനാണ്. ഇതേ നോക്കി, എൻ എച്ചിൽ നിന്ന് നല്ല വിസിബിലിറ്റി ഉള്ള ഒരു ലൊക്കേഷനാണ്. നാഷണൽ ഹൈവേയിൽ നിന്ന് വരുമ്പോഴേ തന്നെ നമുക്ക് നല്ല വിസിബിലിറ്റി കിട്ടും. ആ രീതിയിൽ ബോർഡൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. നമുക്ക് ഇനി റോഡിൻ്റെ പണി കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഈ സർവീസ് റോഡിലൂടെ വണ്ടികൾ ഒത്തിരി പോകുന്നുണ്ടാവും. കാരണം ഇങ്ങനെ വന്നിട്ട് വേണം നമുക്ക് പതിനാറാം മൈലിൽ നിന്ന് അങ്ങനെ തന്നെ ആ ജംഗ്ഷനിൽ നിന്ന് അകത്തേക്കുള്ള റോഡ് കിടക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ നമുക്കിവിടെ ട്രാഫിക് പ്രതീക്ഷിക്കാവുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഇതിനുദ്ദേശിക്കുന്ന റെൻറ്റ് വന്നിട്ട് ഒരു സ്ക്വയർ ഫീറ്റിന് മുപ്പത്തഞ്ച് രൂപയാണ് റെൻറ്റ് ഉദ്ദേശിക്കുന്നത്. നമുക്ക് ടോട്ടലായിട്ട് രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ട്. അതിനുദ്ദേശിക്കുന്ന റെൻറ്റ് ഒരു സ്ക്വയർ ഫീറ്റിന് മുപ്പത്തഞ്ച് രൂപയാണ് റെൻറ്റ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ, അതായത് റെൻറ്റിനാണ് കേട്ടോ, താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് ഓണറിനെ നേരിട്ട് വിളിക്കുക. ബാക്കിയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളും പുള്ളി തന്നെ സംസാരിക്കുന്നുണ്ടാവും.